അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഞാൻ ഇന്ന് നെയ്യപ്പത്തിന് മാവ് കിട്ടാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ രാത്രി. അപ്പം ഞാൻ അരി അരിച്ചല്ല കേട്ടോ, പൊടി കലക്കിയിട്ട പറഞ്ഞ് നെയ്യപ്പം ചുടൽ. അരിപ്പൊടിയും മൈദപ്പൊടിയും റവയും മിക്സ് ചെയ്താണ്ട് ചക്കര ഒരുക്കി പാർന്നാണ്ട് അങ്ങനെ ഞാൻ നെയ്യപ്പം ചുടൽ കേട്ടോ. നെയ്യപ്പം ചുടണ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ പിന്നെ മാവ് കൂട്ടുന്ന എടുത്തിട്ടുള്ളൂ. ഇനി ഫുള്ള് അത് തന്നെ ഫുള്ള് എടുത്തിട്ടില്ല, പിന്നെ എടുക്കാൻ മറന്നു. പിന്നെ പിറ്റേന്ന് വൈകുന്നേരമായി കേട്ടോ. പിറ്റേന്ന് വൈകുന്നേരമായപ്പം മീനുണ്ട് ഇനി കൊണ്ടുവന്നത്. അപ്പോൾ മീൻ കറി വെച്ചപ്പോൾ പറഞ്ഞു പൂളുണ്ടെങ്കിൽ പൂളയും മീൻ കറിയും തിന്നാ പറഞ്ഞാണ്ട് തൊടുവിൽ പോയി നോക്കിയതാട്ടോ പൂളക്ക്. അപ്പോൾ പിന്നെ പൂള ആയിട്ടില്ല. പിന്നെ പറഞ്ഞു രാത്രി വരുമ്പം പൂള കൊണ്ടുവരാം, നമുക്ക് പിറ്റേന്ന് തിന്നാം, പൂള വെക്കാന്ന്. അപ്പോൾ പിന്നെ മീൻ കറിയൊക്കെ ആയാണ്ട് പിന്നെ രാത്രി മീൻ കറിയും ചോറൊക്കെ തിന്നു കേട്ടോ. പിന്നെ കുട്ടികളെ പറ്റി ഒരു 9 മണിയൊക്കെ ആയപ്പോഴൊക്കെ വന്നത്. അപ്പോൾ വന്നപ്പം പിന്നെ മീൻകറി ചോറൊക്കെ തിന്നല്ലോ. അപ്പോൾ പിന്നെ ഇച്ചൊരു പൂതി പൂള ഒന്ന് പിഴിഞ്ഞാണ്ട് തിന്നാൻ, പൂളി മീൻകറിയും പിന്നെ ആ ചമ്മന്തി ഉണ്ടല്ലോ, നമ്മൾ ചെറിയുള്ളിയൊക്കെ, ചെറിയുള്ളിയും മുളകും ഉപ്പും വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും പറഞ്ഞാണ്ടില്ല ചമ്മന്തി, അതും ഉണ്ടാക്കിട്ടോ. അപ്പോൾ പൂള ഞാൻ തൊളിച്ചിട്ട് ഇച്ച് കിട്ടണില്ല കേട്ടോ തൊളിച്ചിട്ട്. അപ്പോൾ കുട്ടികളെപ്പയും കൂടി തന്നിട്ടോ. ഞാൻ തൊളിച്ചത് കണ്ടില്ല നിങ്ങൾ, കഴിയുമ്പോൾ കിട്ടണേ ഇല്ല. അത് കുറേ നേരം തൊളിച്ചാൻ നോക്കിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും തൊളിച്ചല്ലേ, എന്നാൽ ഫുള്ളും നിങ്ങൾ തൊളിച്ചോണ്ടാ, എന്നാൽ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളേക്കൊക്കെ തൂമ്പിച്ചും ചെയ്യാം പൂള. അങ്ങനെ പറഞ്ഞ് ഫുള്ളും തൊളിച്ചാണ്ട് പിന്നെ കുറച്ച് ഫ്രിഡ്ജിലും വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പീങ്ങാനും കൊടുത്തുട്ടോ. ഞാൻ തൊളിച്ചിണതൊക്കെ നിങ്ങൾ കാണുന്നത് അത് കിട്ടണേ ഇല്ല. ലാസ്റ്റ് ഞാൻ തൊലി ഇങ്ങനെ ചെത്തിയിടാൻ വേണ്ടി നിന്നു കേട്ടോ പൂളേന്റെ. ചില പൂള വേഗം കിട്ടും കേട്ടോ, തിച്ച് കിട്ടണില്ല. അല്ലെങ്കിൽ പൂള വല്ലാതെ തൊളിച്ചാനും അറിയില്ല, അത് വേറെ വിഷയം. അപ്പോൾ അങ്ങനെ ചമ്മന്തിയൊക്കെ ആക്കാൻ വേണ്ടി ഒരു 9 മണിക്കാട്ടോ ഞങ്ങളിതിപ്പോൾ ഉണ്ടാക്കുന്നത്. രാത്രി കണ്ടില്ലേ ഇരുട്ടാണ്. പിന്നെ ഒരു കുട്ടി ഉറങ്ങീന്, ഒരാൾക്ക് വീഡിയോ ഇട്ടുതരാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓളോട് ഉറങ്ങാൻ പറഞ്ഞിട്ട് ഓൾ ഉറങ്ങാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം കുക്കറിൽ പൂള പീങ്ങും ചെയ്ത് ചമ്മന്തിയും റെഡിയൊക്കെ ആക്കിയിട്ട് ഞാൻ പൂള കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത പൂള കേട്ടോ, പൊടിയൊക്കെ ഉള്ള പൂളാണ് കേട്ടോ പൂള. അപ്പോൾ തൊളിച്ച് കുറച്ചൊക്കെ ആയിട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്റെ വിഡിയോ കാണുന്ന ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഉള്ളി ചമ്മന്തിയായി, പൂള കുക്കറിലുണ്ട്, പിന്നെ മീനും ഉണ്ട് കേട്ടോ. അങ്ങനെ മീനും പൂളയും ചമ്മന്തിയൊക്കെ കൂട്ടി തിന്നു കേട്ടോ. റാത്തായി, ഇനി കിടന്നുറങ്ങി. ആ മതി. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഞാൻ നാളെ 3 മണിക്കാൻ വരാം കേട്ടോ എല്ലാവരോടും.